കേരളത്തിൽ നിന്നുള്ള ഏക B J P M പിയും സർവോപരി കേന്ദ്ര സഹമന്ത്രിയുമായിട്ടുള്ള സുരേഷ് ഗോപി ബി ജെ പിക്ക് ഒരു വലിയ ബാധ്യതയായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ കാര്യം ക്രൈമിലെ നന്ദകുമാറിനൊരു ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ, അതായത് ഏതാണ്ട് ഇത് ഇലക്ഷൻ ഒരു മാസം ഒന്നര മാസം മുമ്പ് തന്നെ ഒരു ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഇനി സുരേഷ് ഗോപി എങ്ങാനും ജയിച്ചാൽ പോലും അത് ബി ജെ പിയെ വളർച്ചയെ തടയുന്നൊരു ഘടകം ആയിരിക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഏതാണ്ട് അതുപോലെ തന്നെയാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം. ഇപ്പം ഏറ്റവും ഒടുവിൽ അദ്ദേഹം തൃശ്ശൂരുള്ള ഒല്ലൂരിൽ വെച്ചിട്ട് മാധ്യമപ്രവർത്തകരൊക്കെ അതൊക്കെ അദ്ദേഹത്തെ വളഞ്ഞു. വളഞ്ഞിട്ട് ചോദിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം മുകേഷിനെതിരെ നിരവധി പീഡന പരാതികൾ വന്നുകൊണ്ടിരിക്കുകയാണ്, ഈ മിനിറ്റിലും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏതാണ്ട് പന്ത്രണ്ടര ഉണ്ടെന്ന്. അപ്പോൾ ഈ സമയത്ത് പോലും ഇതിന് തൊട്ട് മുമ്പ് പോലും ഇപ്പം ഇന്ന് രാവിലെ ഒരു പെൺകുട്ടി, ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, മുകേഷ് ഈ സ്ത്രീകളെയൊക്കെ കയറി പിടിക്കും എന്നുള്ളതും അതുപോലെ അവരോട് അപമര്യാദയായിട്ട് പെരുമാറും എന്നുള്ളതൊക്കെ പല ആരോപണങ്ങളിലൂടെ ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു. അതുകൂടാതെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ വീട് തേടിപ്പിടിച്ച്, അവരുടെ അഡ്രസ്സ് തേടിപ്പിടിച്ച് അവരുടെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോൾ അവരുടെ amma മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മയെ പോലും ഉപദ്രവിച്ചു. എന്നിട്ട് amma അവിടെ നിന്ന് അടിച്ച് പുറത്താക്കി എന്നുള്ളതാണ്. അടിച്ചില്ല, ചീത്ത പറഞ്ഞ് പുറത്തിറക്കി വിട്ടു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ നേരത്തെ സിനിമയിലേക്ക് വരുന്ന സ്ത്രീകൾ മാത്രമാണ് നമുക്ക് കയറി പിടിക്കാം എന്നുള്ളൊരു ധാരണ ഇവർക്കുണ്ടായതെങ്കിൽ ഇപ്പം അതല്ല, പകരം ആരെയും കയറി പിടിക്കാമെന്ന് പറയുന്നൊരു ധാരണയിലേക്ക് സിനിമാക്കാരൊക്കെ എത്തിയിട്ടുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കണം. അപ്പോൾ ഇങ്ങനെ ആരോപണങ്ങളൊക്കെ വരുമ്പോൾ സത്യത്തിൽ ബി ജെ പി തെരുവിൽ സമരത്തിലാണ്. നമുക്കറിയാം, B J P Mukesh M L A സ്ഥാനം തന്നെ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരത്തിലാണ്, കോൺഗ്രസ് സമരത്തിലാണ്. ഇതിന് തൊട്ട് മുമ്പത്തെ ദിവസങ്ങളിൽ രഞ്ജിത്ത്, അതായത് സംവിധായകൻ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യുവമോർച്ച രഞ്ജിത്തിൻ്റെ വീട്ടിലേക്ക് പോലും ഒരു മാർച്ച് നടത്തിയിരുന്നു. അങ്ങനെ ബി ബി ജെ പി ഒക്കെ മടിച്ചു മടിച്ചാണെങ്കിലും, ബി ജെ പിയും കോൺഗ്രസും ഒന്നും ഇത് വളരെ ആത്മാർത്ഥമായി ചെയ്യുന്നതാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേങ്കിലും മടിച്ചു മടിച്ചാണെങ്കിലും, കാരണം ഇവരെല്ലാവരും തമ്മിൽ വലിയ ബന്ധമുണ്ട്, വലിയ ഒരു സാഹോദര്യമുണ്ട് ഈ സിനിമാക്കാരും ഇവരൊക്കെ ആയിട്ട്. അതിൽ സാമ്പത്തികവും അല്ലാത്തതുമായിട്ടുള്ള മറ്റു പല ഘടകങ്ങളുണ്ട്. ഇപ്പം അതിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ രഞ്ജിത്ത് സുഹൃത്താണ്, രാജിവെച്ചാൽ നന്നായിരിക്കും എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത് ഒരു പ്രസ് ഒരു പത്രക്കാരോട്, മാധ്യമങ്ങളോട്. അപ്പം അതിനുശേഷം ഇപ്പം സുരേഷ് ഗോപി ഇന്ന് അവരെ കണ്ടപ്പോൾ പറഞ്ഞേക്കണ ചില കാര്യങ്ങളെന്ന് പറയുന്നത്, ഈ മുകേഷിനൊക്കെ എതിരെ ആരോപണങ്ങളെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഉടനെ തന്നെ സുരേഷ് ഗോപി ചോദിക്കുന്നത് കോടതി പറഞ്ഞു എന്നാണ് ചോദിക്കുന്നത്. ഈ കോടതി എങ്ങനെയാണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം സുരേ മുകേഷിനെതിരെ ഏറ്റവും വലിയ പരാതി വന്നേക്കണത് ടെസ് ടെസ് എന്ന് പറയുന്ന ഒരു കാസ്റ്റിംഗ് ഡയറക്ടർ, അവർ നേരത്തെ തന്നെ ഒരു മീറ്റു വെളി വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. അതിനുശേഷം ഇപ്പം മിന്നു മുനീർ എന്ന് പറയുന്ന ഒരാൾ വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. അവരിപ്പോൾ ഏതാണ്ട് പരാതി കൊടുത്തിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പരാതി കൊടുക്കുമ്പോൾ തന്നെ പോലീസുകാർ നേരെ അത് കൊടുത്ത് കോടതിയിലേക്കല്ലല്ലോ പോകുന്നത്. അത് സുരേഷ് ഗോപിക്ക് അതിനെക്കുറിച്ചൊരു ധാരണയില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് കോടതി പറഞ്ഞിട്ടുണ്ടോ കോടതി പറഞ്ഞിട്ടുണ്ടോ എന്നാണ് പുള്ളി ചോദിക്കുന്നത്. കോടതി രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം മുകേഷിനെ കുറിച്ച് എന്ത് പറയാനാണ്? അതുകൊണ്ട് കോടതിയൊന്നും പറഞ്ഞിട്ടില്ല. ഈ കേസൊക്കെ അന്വേഷിച്ച് കോടതിയിലേക്ക് എത്തുമ്പോൾ മാത്രമേ കോടതി അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയുള്ളൂ. അപ്പോൾ അതിനുശേഷം അദ്ദേഹം ചോദിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് നിങ്ങൾ ഈ ആരോപണങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് ഇതൊക്കെ മാധ്യമ സൃഷ്ടിയാണെന്നാണ് പറയുന്നത്. അതെനിക്ക് മനസ്സിലായില്ല. സുരേഷ് ഗോപി കുറച്ചുകൂടി വിശദമാക്കേണ്ടതാണ്. കാരണം ഈ മാധ്യമങ്ങളൊക്കെ ഇനി ഇവരെ കണ്ടുപിടിച്ച് ആർട്ടിസ്റ്റുകളല്ലേ, അപ്പോൾ വല്ല പേയ്മെൻ്റൊക്കെ കൊടുത്തിട്ട് ഇനി ഇവരെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ് എന്നാണോ അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും മാധ്യമ സൃഷ്ടിയാണ് എന്നാണ് പറയുന്നത്. പിന്നീട് അദ്ദേഹം പറയുന്നൊരു കാര്യം, നിങ്ങൾ ഈ ആടുക മുട്ടനാടുകളെ തമ്മിൽ ചോര ഇടിപ്പിച്ച് ചോര കുടിക്കുകയാണ് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ഏതാണ് ആട് എന്നെനിക്ക് മനസ്സിലായില്ല. ഈ വേട്ടക്കാരായിട്ടുള്ള സിദ്ദിഖും അതുപോലെ മുകേഷും അതുപോലെയുള്ള ആളുകളെയാണോ ഇദ്ദേഹം ആട് എന്ന് ഉദ്ദേശിച്ചത്? ഇനി മറ്റവരാ നമുക്ക് ആടെന്നൊക്കെ വിളിച്ചാൽ പിന്നെ മനസ്സിലാക്കാം, അതായത് ഈ പറയുന്ന ആരോപണം ഉന്നയിക്കുന്നവരെ. പക്ഷേ എങ്കിൽ പോലും ആ ആടുകളെ തമ്മിൽ കൂട്ടിയിടിപ്പിച്ച് നിങ്ങൾ ചോര കുടിക്കുകയാണെന്നും പിന്നെ അദ്ദേഹം പറഞ്ഞു ഒരു ചെറിയ കാര്യത്തിലൊരു ഇരുപത്തഞ്ച് അമ്പത് ശതമാനം വാസ്തവമുണ്ടെന്ന് നമ്മൾ വിചാരിക്കും, ഇത് നിങ്ങളുടെ തീറ്റയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് മാധ്യമങ്ങളോട്. അത് ശരിയാണ്. സ്വാഭാവികമായിട്ട് അവർ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഉള്ള വാർത്തകളാകുമ്പോൾ കൂടുതൽ വ്യൂവർഷിപ്പ് കിട്ടും, അത് ചിലപ്പോൾ അവരുടെ വരുമാനം കൂട്ടാനൊക്കെ സഹായിക്കും. പക്ഷെ അതുകൊണ്ട് മാത്രമാണ് മാധ്യമങ്ങൾ ഇത് ചെയ്യുന്നത് എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ വിലയേറിയ അഭിപ്രായങ്ങളാണ് ഇദ്ദേഹം പറഞ്ഞേക്കണത്. എന്താണെങ്കിലും ഇതിനേക്കാൾ വലിയ ഷോ ഉണ്ടായിട്ടില്ല. അദ്ദേഹം തിരശീലക്കകത്ത് മാത്രമല്ല, നമുക്കറിയാലോ പുറത്തും ഒരു നടനാണ്. നിങ്ങളൊക്കെ പണ്ട് എം വി നികേഷ് കുമാറിനോട് don't try to play with me Nikesh എന്നൊക്കെ പറഞ്ഞൊക്കെ നിങ്ങൾ ഓർമ്മയുണ്ടാവും. അപ്പം അത്തരത്തിൽ ഉള്ളൊരു ഡയലോഗുകൾ വിട്ടിട്ട് അദ്ദേഹം ഇറങ്ങിപ്പോവാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൽ കൂടാതെ ഇദ്ദേഹം പറയുന്ന ചില വാചകങ്ങൾ എനിക്ക് മനസ്സിലാകുന്നില്ല എന്താണെന്നുള്ളത്. അദ്ദേഹം പറയുന്നത് അമ്മയുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അമ്മയെക്കുറിച്ച് ചോദിക്കണം, എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കണം എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. അതെങ്ങനെയാണ് ബാധകമാവുക എന്നുള്ളതൊന്നും നമുക്കറിയില്ല. പിന്നെ സുരേഷ് ഗോപി ആകുമ്പോൾ നമുക്ക് അത്തരത്തിലുള്ള ലോജിക്കൽ ചോദ്യത്തിനൊന്നൊരു അടിസ്ഥാനമില്ല. അദ്ദേഹം പല ഇതുപോലെയുള്ള അബദ്ധങ്ങളൊക്കെ പലപ്പോഴും പറയാറുണ്ട്. തെരഞ്ഞെടുപ്പ് ജയിച്ചപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞൊരു വാചകം നമുക്ക് ഓർമ്മയുണ്ടാവുമല്ലോ, ബി ജെ പിയുടെ വോട്ട് കൊണ്ടല്ല ഞാൻ ജയിച്ചത്, മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ ആളുകളൊക്കെ എനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ജയിച്ചത് എന്നുള്ളതാണ്. പിന്നെ ലാസ്റ്റ് നമ്മുടെ പാവം കെ സുരേന്ദ്രൻ ബി ജെ പിക്കാരുടെയും അവരുടെ പ്രവർത്തകരുടെയൊക്കെ അശ്രാന്തമായ പരിശ്രമം കൊണ്ടാണ് സുരേഷ് ഗോപി ജയിച്ചതെന്നൊക്കെ പേരിട്ടു. ഇതൊക്കെ കേൾക്കുന്ന അനീഷൊക്കെ തന്നെ എന്ത് വിചാരിക്കും? അനീഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരു തൃശ്ശൂരുള്ള ജില്ലാ പ്രസിഡന്റാണ് ബി ജെ പിയുടെ. അവരൊക്കെ എന്ത് വിചാരിക്കുമെന്ന് എനിക്കറിയില്ല. അവർക്ക് പോലും ഇത് വലിയ തലവേദനയായി തീരും. പക്ഷെ അദ്ദേഹം ആദ്യം അങ്ങനെയാണ് പറഞ്ഞത്. പിന്നീട് രണ്ടാമത് അദ്ദേഹം ഒരു പ്രസ്താവന നടത്തിയത് നമുക്ക് ഓർമ്മയുണ്ടാവും. അദ്ദേഹം കേന്ദ്രമന്ത്രിയായിട്ടൊക്കെ വന്നിരിക്കുമ്പോൾ, എം പി ആയിട്ടൊക്കെ വന്നിരുന്നു സ്വീകരണമൊക്കെ കൊടുക്കുമ്പോൾ അദ്ദേഹം പറയുന്നൊരു വാചകം, നിങ്ങൾ ഉദ്ഘാടനത്തിനൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ കാശ് തരേണ്ടി വരും എന്നുള്ളതാണ്. പാവം സുരേഷ് ഗോപി ഉദ്ദേശിച്ചത് ഈ സിനിമാ താരങ്ങളെയൊക്കെ വിളിക്കുമ്പോൾ കാശ് കൊടുത്താണല്ലോ നമ്മൾ വിളിക്കുക, അപ്പോൾ അതിൻ്റെ പ്രയോജനം ആ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന കടകൾക്കൊക്കെ കിട്ടും, കാരണം ആൾ കൂടും, കുറച്ചുകൂടി ഒരു പബ്ലിസിറ്റി കിട്ടും, അപ്പോൾ അത്തരത്തിലുണ്ടാവും. പക്ഷേ അതുകൊണ്ട് ഇത്തവണ എം പി ആയതുകൊണ്ട് ഫ്രീ ആയിട്ട് എം പിയെ വിളിച്ചിട്ട് പോകാം എന്ന് നിങ്ങളാരും വിചാരിക്കേണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ അത് പറഞ്ഞതിൻ്റെ ഒരു ക്ലാരിറ്റി ഇല്ലായ്മ കൊണ്ടിട്ട് എല്ലാ ഉദ്ഘാടനത്തിനും, അതായത് എം പിമാരെ ഉദ്ഘാടനത്തിന് വിളിക്കുമ്പോൾ പോലും കാശ് കൊടുക്കണം എന്നുള്ള ലെവലിലൊക്കെ ആളുകൾ വ്യാഖ്യാനിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ അങ്ങനെ ഒരു ഡാമേജ് കൂടി അദ്ദേഹത്തിന് ഉണ്ടായി. കാരണം ഈ എം പി എന്നുള്ള നിലക്ക് ചിലപ്പോൾ സർക്കാരിൻ്റെ ഔദ്യോഗിക പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്ന രീതി ഒരു സെലിബ്രിറ്റി എന്നുള്ള നിലക്ക് കാശ് വേണം എന്നൊക്കെ പറഞ്ഞാൽ അത് നടക്കാത്ത കാര്യമാണ്. പുള്ളി അത് ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ആ പണത്തിൻ്റെ കാര്യത്തിലൊക്കെ അദ്ദേഹം അങ്ങനെ വേറെ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പണം മേടിക്കുകയോ അത് തട്ടിപ്പ് കാണിക്കുകയോ ഒന്നും ചെയ്യുന്ന ഒരാളല്ല. പക്ഷേ ഇത്തരത്തിലുള്ള ചില അബദ്ധങ്ങളും മണ്ടത്തരങ്ങളൊക്കെ അദ്ദേഹത്തിന് ഉണ്ടെന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം അങ്ങനെ ഒരു അബദ്ധം പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം പലതരത്തിലുള്ള ഇതുപോലെയുള്ള മറ്റേ ഫേമസ് ആകാൻ തരത്തിലുള്ള പഞ്ച് ഡയലോഗുകളൊക്കെ അടിക്കുന്ന നമ്മൾ കേൾക്കാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡയലോഗ് അടിച്ചത് അത് കേന്ദ്ര നേതൃത്വത്തിന് മറ്റേ വലിയ തലവേദനയാവുകയും അദ്ദേഹത്തെ കേന്ദ്ര മന്ത്രി പദത്തിൽ നിന്ന് തന്നെ മാറ്റാനുള്ള വലിയ സാധ്യതയുണ്ട് എന്നുമാണ് ഞാൻ എനിക്കറിയാൻ കഴിയുന്ന ഒരു കാര്യം. അത് അദ്ദേഹം കഴിഞ്ഞ തവണ ഒരു ഫിലിം ചേമ്പറിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹം സഹമന്ത്രിയായപ്പോൾ അദ്ദേഹത്തിന് ഒരു സ്വീകരണം കൊടുത്തു. ആ സ്വീകരണം കൊടുത്തിട്ടുള്ള പ്രസംഗം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ എന്തായാലും സിനിമയിൽ അഭിനയിക്കണം, അതിനുവേണ്ടി അനുമതി ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ആറാം തീയതി ഞാൻ എന്തൊക്കെ വന്നാലും സിനിമയിൽ അഭിനയിക്കും, അനുമതി കിട്ടിയാലും ഇല്ലെങ്കിലും എന്നുള്ള നിലക്കാണ് അത് പറഞ്ഞത്. മനസ്സിലാക്കാം. അതിൻ്റെ കൂടെ അദ്ദേഹം പറഞ്ഞത് അമിത്ഷായോട് എനിക്ക് സിനിമയിൽ അഭിനയിക്കാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എത്ര സിനിമകളുണ്ട് എന്ന് ചോദിച്ചു. അപ്പോൾ ഇരുപത്തിരണ്ട് സിനിമകളുടെ ലിസ്റ്റ് ചോദിച്ചപ്പോൾ അത് അപ്പം തന്നെ അങ്ങോട്ടെടുത്ത് മാറ്റിവെച്ചു എന്നോ എറിഞ്ഞോ എന്നൊക്കെ അദ്ദേഹം പറയണ്ടേ. അപ്പോൾ അത് അമിത്ഷായോട് അങ്ങനെ പറഞ്ഞു. അപ്പോൾ എന്താണെങ്കിലും ശരി, ഞാൻ സിനിമയിൽ അഭിനയിക്കും. പിന്നെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ അദ്ദേഹം ഒരു നാലഞ്ച് ഉദ്യോഗസ്ഥന്മാരായിട്ട് വരും. ആ ഉദ്യോഗസ്ഥന്മാരായിട്ട് വന്നിട്ട് ഒരു അവർക്കൊരു ക്യാരവൻ എടുത്ത് പ്രൊഡ്യൂസർ കൊടുക്കണം, അല്ലെങ്കിൽ അദ്ദേഹം സ്വന്തം കയ്യിലെ കാശെടുത്ത് കൊടുക്കേണ്ടി വരും. അതൊന്നും നടക്കാത്ത കാര്യമാണ്. പ്രൊഡ്യൂസർ എടുത്ത് കൊടുക്കും, കാരണം പുള്ളിയുടെ ഡേറ്റ് കിട്ടാൻ വേണ്ടി ഈ ചെറിയ ചിലവുകളൊക്കെ അവർ വഹിക്കും. കാരണം അതിനേക്കാൾ വലിയ കാര്യമാണ് ഒരു താരത്തിൻ്റെ ഡേറ്റ് കിട്ടുന്നത്. അങ്ങനെ അവരെടുത്ത് കൊടുക്കണം. പിന്നെ അവർക്കുള്ള റൂം കൊടുക്കണം, കേന്ദ്ര ഉദ്യോഗസ്ഥന്മാർക്ക് ഭക്ഷണം കൊടുക്കണം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്താൽ പുള്ളി കേരളീയർക്ക് വേണ്ടിയിട്ട് ചില സിനിമകൾ ചെയ്ത് നമ്മളെ സഹായിക്കും, നമ്മളെ ആനന്ദിപ്പിക്കും എന്നുള്ളതാണ് നമ്മളോട് പറഞ്ഞേക്കുന്നത്. സത്യത്തിൽ ഈ നാലഞ്ച് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടുവരുന്നത് എന്തിനാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം ഈ കേന്ദ്ര സഹമന്ത്രി എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ആൾക്ക് ഒരു ചെറിയ സൗകര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു പദവി കൊടുക്കുന്നത് മാത്രമാണ്, വലിയ പണിയൊന്നും അതിനകത്തില്ല. ഇദ്ദേഹം കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാകും എന്നാണ് നമ്മൾ ആദ്യം വിചാരിച്ചിരുന്നത് കേരളത്തിൽ നിന്നുള്ള. പക്ഷേ അങ്ങനൊരു കാര്യം കൊടുത്തില്ല, ഒരു സ്വതന്ത്ര ചുമതല പോലും കൊടുത്തില്ല സത്യത്തിൽ. അപ്പോൾ സ്വതന്ത്ര ചുമതല കൊടുക്കുന്നവർക്കും പണിയുണ്ടാവും, പക്ഷെ അതുപോലും കൊടുത്തില്ല. കാരണം ഇങ്ങനെ പണിയൊന്നും എടുക്കാൻ തയ്യാറാവില്ല, അല്ലെങ്കിൽ അതിനൊന്നുള്ള ആളല്ല എന്നുള്ളത് മോദിക്കൊക്കെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അവർ അതൊന്നും കൊടുത്തില്ല. പകരം ഈ കേന്ദ്ര സഹമന്ത്രി സ്ഥാനമാണ് കൊടുത്തത്. അതിനത്യാവശ്യ സൗകര്യങ്ങളും കാറും ഒക്കെ കിട്ടുമെന്നല്ലാതെ അതിനപ്പുറത്തേക്കുള്ള വലിയ പ്രാധാന്യമൊന്നും ഈ പറയുന്ന ഇതിനില്ല. പിന്നെ ഇതിൻ്റെ ഇടക്കൂടി പുള്ളി നമ്മുടെ എയിംസ് വരാനായിട്ട് സ്ഥലം അവിടെ എന്നൊക്കെ സർക്കാരിനോട് ചോദിച്ചിരുന്നു. സർക്കാർ ഓൾറെഡി സ്ഥലമെടുത്തിട്ടിട്ടുണ്ട്. ആ സ്ഥലമെടുത്തിട്ടതിനേക്കാൾ വളരെ കുറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ തന്നെ പല സംസ്ഥാനങ്ങളിലൊക്കെ എയിംസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള തന്ന അടികളൊക്കെ ആയിട്ട് പുള്ളി ഇങ്ങനെ അനുസ്യൂതം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഈ കഴിഞ്ഞ ദിവസം യു രഞ്ജിത്തിന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തിയിട്ടുള്ള യുവമോർച്ച പ്രവർത്തകരും ഇപ്പം തെരുവിൽ സമരം ചെയ്യുന്ന യുവമോർച്ച പ്രവർത്തകരും ബി ജെ പിക്കാരും ഒക്കെ എന്ത് പറയുമെന്നറിയില്ല. അതങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതേ സുരേന്ദ്രൻ്റെ പത്രസമ്മേളനം വരുന്നത്. സുരേന്ദ്രൻ പറയുന്നത് ബി ജെ പി ഒരു കാര്യം പറഞ്ഞു, പക്ഷെ അത് ബി ജെ പിയുടെ നിലപാടല്ല, അദ്ദേഹം അങ്ങനെയൊക്കെ പറയും എന്നുള്ള നിലക്ക് എന്ന് പറഞ്ഞാൽ ബഹുമാന്യനായ ബി ജെ sureshgopi എന്നൊക്കെ പറഞ്ഞ് ഒരു കരത്തിന് പറഞ്ഞൊപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ യഥാർത്ഥത്തിൽ ഈ രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും മുകേഷിനോട് വിരോധമോ അല്ലെങ്കിൽ ഈ സിനിമാ രംഗം നന്നാക്കണമെന്നൊന്നുമില്ല. കാരണം അവരൊക്കെ തമ്മിൽ വലിയ തരത്തിലുള്ള സൗഹൃദമുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ വി ഡി സതീശൻ പറഞ്ഞത് രഞ്ജിത്ത് സുഹൃത്താണ്, അദ്ദേഹം ഒന്ന് രാജിവെച്ചാൽ കൊള്ളാം, നന്നായിരുന്നു എന്നാണ് വളരെ മയത്തോടു കൂടി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഈ ബി ജെ പിക്കാർക്കും എല്ലാവർക്കും തന്നെ സിനിമാക്കാരായിട്ട് പല ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങളുടെ ഒന്ന് എന്ന് പറയുന്നത് സാമ്പത്തികമാണ്. ഇനി സാമ്പത്തികമല്ലാത്ത മറ്റു പല സൗകര്യങ്ങളൊക്കെ സിനിമാക്കാർ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. എന്താണെങ്കിലും ശരി, സുരേഷ് ഗോപി ഈ ബി ജെ പിക്ക് വലിയൊരു ബാധ്യതയായി തീർന്നിരിക്കുന്നു. ഞാൻ വിചാരിച്ച പോലെ തന്നെ അത് ഒരു രാഷ്ട്രീയത്തിന് പറ്റിയ ആളാണ് എന്ന് ഞാൻ സുരേഷ് ഗോപി എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അദ്ദേഹത്തിന് പോലും ഇത് വലിയ മടുത്തു തുടങ്ങിയിരിക്കുന്നു. കേന്ദ്ര നേതൃത്വത്തിനും മടുത്തിരിക്കുന്നു. ഇതെന്ത് ചെയ്യും എന്ന് പറയുന്നൊരവസ്ഥയിലാണ് അവരെല്ലാവരും ഉള്ളത്. സുരേഷ് ഗോപി ഇന്ന് നടത്തിയ പ്രസ്താവനകളിൽ ഏറ്റവും വലിയൊരു പ്രസ്താവന എന്ന് പറയുന്നത് ഒരു അന്വേഷണം പോലും ഈ മുകേഷിനെതിരെ സുരേഷ് ഗോപി ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത് കൂടി നിങ്ങളൊന്ന് ആലോചിക്കണം. അത് അന്വേഷണം പോലും വേണ്ടെന്ന് മാത്രമല്ല, നിങ്ങളൊരു വലിയ പ്രസ്ഥാനത്തെ, വലിയ സംവിധാനത്തെ തകർക്കാൻ നോക്കുകയാണ് മാധ്യമങ്ങൾ എന്നുള്ള ഒരു ആരോപണവും കൂടിയാണ് അദ്ദേഹം ഉന്നയിച്ചേക്കുന്നത്. സുരേഷ് ഗോപിയോട് എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള വലിയ സംവിധാനങ്ങൾ, ഈ പെൺവേട്ടക്കാരായിട്ടുള്ള ആളുകളുടെ വലിയ സംവിധാനങ്ങളും അവരുടെ മറ്റേ മോണോപോളിയും കുത്തകയും ഒക്കെ അവസാനിക്കണം. അതങ്ങനെ തകർക്കണമോ? തകർക്കാൻ വേണ്ടി തന്നെയാണ് മാധ്യമങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. അവർക്കതിൽ വ്യൂവർഷിപ്പും ചിലപ്പോൾ കൂടുതൽ അവരുടെ ചാനലിലെ വളർച്ചയും ഒക്കെ അവർ ഉദ്ദേശിക്കുന്നുണ്ടാവും. അതൊന്നും തെറ്റില്ലെന്നേ, അതൊന്നും കുഴപ്പമില്ല. അതിനേക്കാളൊക്കെ വലിയ വിപത്താണ് ഈ സംവിധാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ സംവിധാനത്തെ സുരേഷ് ഗോപിയൊക്കെ കൂടി അങ്ങോട്ട് സംരക്ഷിച്ചാൽ മതി. ഞങ്ങൾക്ക് സൗകര്യമില്ല സംരക്ഷിക്കാൻ. ഈ സംവിധാനത്തെ തകരണം. കാരണം ഈ സംവിധാനം തകരുകയും അപ്പാടെ തകരുകയും ഇതിൽ പുതിയ നാമ്പുകൾ മുളയിടുകയും അങ്ങനെ കുറച്ചുകൂടി നല്ല നല്ല ആളുകൾ മാത്രമേ ഈ രംഗത്ത് വരികയൊക്കെ വേണം. അല്ലാതെ ഏതൊരു പെണ്ണിനെയും കയറി പിടിക്കാം, അവരുടെ വീട്ടിൽ പോയി അമ്മയെ പോലും ഉപദ്രവിക്കാം എന്നുള്ള ലെവലിലുള്ള ആളുകളൊന്നും ഈ രംഗത്ത് നിൽക്കേണ്ടതില്ല. അതിനൊക്കെ ചില രാഷ്ട്രീയ പാർട്ടികൾ ഒത്താശ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ രാഷ്ട്രീയ പാർട്ടികളൊക്കെ കാലത്തിൻ്റെ ചവറ്റുകുട്ടയിൽ എറിയപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതിനേക്കാൾ മുമ്പ് തന്നെ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിസഭയിൽ നിന്ന് പുറത്തേക്ക് എറിയപ്പെടും.